Thumps it clear.
Yes, Davids, Johan Cruyff, yes Neymar, Maldini again, Neymar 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 turn curve curve curve, എൻ്റെ മോനെ scene curve.
Well, this is exactly the approach they have to take now, Peter. They're coming again and again. Well, the question now is whether they can sustain it. Sticks it away!
Yes Johan Cruyff, yes Suarez again again Neymar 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 Neymar, എൻ്റെ മോനെ
And it's Luis Suarez. Now it's Neymar. There's the shot! Davids.
Neymar രക്ഷയല്ലോ കേട്ടോ. നെയ്മർ പവർ സാധനമാണ്.
Messi.
Messi, Suarez Suarez Suarez, oh post, Neymar curve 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 curve. എനിക്കത് ബ്ലിറ്റ്സ് കളർ നെയ്മറാണ് കേട്ടോ. Neymar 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 Neymar, എൻ്റെ മോനെ ഇത് ബ്ലിറ്റ്സ് കളർ തന്നെ, എൻ്റെ പൊന്ന് മോനെ സീനാണ് കേട്ടോ സാർ. നെയ്മറിൻ്റെ കാർഡ് ഒരു രക്ഷയല്ല കേട്ടോ. നെയ്മറിൻ്റെ ഈ ഒരു കാർഡ് കണ്ടില്ലേ, സിക്സ്റ്റി എയ്റ്റ് അപ്പിയറൻസ്, നാൽപ്പത് ഗോൾ, മുപ്പത്തി ഒന്ന് അസിസ്റ്റ്, ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്, അടിപൊളി കാർഡാണ്. സ്കോറിങ്ങിന് സ്കോറിങ്ങിന്, പിന്നെ ഡ്രിബിളിങ്ങിന് ഡ്രിബിളിങ്, സ്പീഡിന് സ്പീഡ്, ആക്സലറേഷൻ ആക്സലറേഷൻ, പെട്ടെന്ന് ക്വിക്കായിട്ട് ടേൺ ചെയ്യാം, കർവിടാം, ബ്ലിറ്റ്സ് അടക്കൊക്കെ പുള്ളി കർവിടുന്നത്. പിന്നെ ആണെങ്കിൽ അസിസ്റ്റും. ഒരു രക്ഷയില്ല. അറ്റാക്ക് ചെയ്യുന്ന സാധനം തീ സാധനമാണ്, തീ ഐറ്റമാണ്, ഒന്നും പറയാനില്ല, അടിപൊളി സാധനമാണ്. സോ എൻ്റെ കുറേ പേര് എൻ്റെ പ്രോഗ്രഷൻ ചോദിച്ചു. ഞാൻ കസ്റ്റമായിട്ട് പോലെ ട്രെയിൻ ചെയ്ത്, ഞാൻ ആക്ച്വലി നോർമലി തന്നെ ട്രെയിൻ ചെയ്ത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ. പിന്നെ ഡബിൾ ബൂസ്റ്റർ ഞാൻ ഷൂട്ടിങ് കൊടുത്തിട്ടു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഞാൻ കസ്റ്റം ട്രെയിനിങ് ഒന്നല്ല ചെയ്തത്, ആട്ടോയിലൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നത്. സംഭവം അടിപൊളി സാധനമാണ്, വേറെ ലെവൽ കാർഡാണ്. പെർഫോമൻസ് വെച്ച് ഈ ഒരു മൂന്ന് കാർഡും, സുവാരസ്, അതുപോലെ തന്നെ നെയ്മർ, മെസ്സി, ഈ മൂന്ന് കാർഡും ഒന്നിനൊന്ന് മെച്ചമാണ്. സത്യം പറഞ്ഞാൽ പെസ്സിൽ റാഷ്ഫോർഡിനെ യൂസ് ചെയ്തിട്ടുണ്ട്. റാഷ്ഫോർഡും റുമിനിഗിയും കക്കായും ഒക്കെ കഴിഞ്ഞിട്ട് വാൻബാസ്റ്റനൊക്കെ കഴിഞ്ഞിട്ട് ആക്ച്വലി ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ട്വൻറ്റി ടു efootball കളിച്ചു, ട്വൻറ്റി ത്രീ കളിച്ചു, ട്വൻറ്റി ഫോർ കളിച്ചു, ട്വൻറ്റി ഫൈവിലാണ് അത്യാവശ്യം നല്ല മെനയുള്ളൊരു കാർഡ്. വെച്ചാൽ സ്ഥിരമായിട്ട് സ്റ്റേബിൾ സ്റ്റേബിളായിട്ട് പെർഫോമൻസ് ഉള്ളൊരു കാർഡ് ഈ ഒരു പാക്ക് വന്നത് ഈ ഒരു മൂന്ന് പ്ലേയേഴ്സാണ്. അടിപൊളി സാധനമാണ്, വേറെ ലെവൽ സാധനമാണ്. അത് പെർഫോമൻസ് ഞാൻ എടുത്തു പറയണം, കാരണം സുവാരസ് ആണെങ്കിലും നെയ്മർ ആണെങ്കിലും മെസ്സി ആണെങ്കിലും അടിപൊളിയാണ്. ഒരു ഓവർ പവേർഡ് കാർഡെന്നൊക്കെ പറഞ്ഞുകൂടി, അങ്ങനെയാണ് ഈ ഒരു കാർഡ് പെർഫോം ചെയ്യുന്നത്. ഈ മൂന്ന് കാർഡും ഒന്നിനൊന്ന് മെച്ചമാണ്. മസ്റ്റായിട്ട് സൈൻ ചെയ്യേണ്ട ഒരു കാർഡായിരുന്നു. എന്തായാലും ഞാൻ എന്തോ ഭാഗ്യത്തിന് ഞാൻ എടുക്കാതിരുന്നതല്ല നെയ്മറെയും മെസ്സിയെയും. എനിക്ക് സുവാരസ് മതി. പക്ഷേ നെയ്മറും മെസ്സിയും കൂടെ ഉള്ളപ്പോഴാണ് സുവാരസിൻ്റെ ആ പെർഫോമൻസ് കൃത്യമായിട്ട് കിട്ടുന്നത്. കാരണം നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഷൂട്ട് ചെയ്യാനൊക്കെ പന്ത് വെച്ചു കൊടുക്കും നെയ്മറും മെസ്സിയൊക്കെ. പിന്നെ സുവാരസിൻ്റെ ഫിനിഷിങ്ങും ഷൂട്ടിംഗ് പവറും പറയേണ്ട ആവശ്യമില്ല, പൊളി സാധനമാണ്, കിടിലൻ ഫിനിഷാണ്, കിടുക്കാച്ച സാധനമാണ്. അപ്പം എന്തായാലും വെർത്തായി സംഭവം. എനിക്കത് പെസ് കഴിഞ്ഞിട്ട് ഇത്രയും ഒരു ഓവർ പവേർഡ് കാർഡ് കിട്ടിയെന്ന് വെച്ചാൽ ഈ ഒരു കാർഡായിരിക്കും. സാമുവൽ എട്ടു ഒന്നും ഒന്നുമല്ല, സാമുവൽ എട്ടു അല്ല, പിന്നെ ആണെങ്കിൽ തന്നെ ഫ്രഞ്ചങ്കോ ഓവനോ ഒന്നുമല്ല. ഈ ഒരു കാർഡ്, ഈ ഒരു മൂന്ന് കാർഡും വേറെ ലെവലാണ്.
Plata o plomo. Plata o plomo. Plata o plomo. Plata o plomo.